And we've got our pilot, Shubhanshu Shukla, as our second crew member exiting the spacecraft. And some big smiles, as you said.
ഇന്ത്യയുടെ സ്വപ്നമാണ്, ഇന്ത്യയുടെ നേട്ടമാണ്, ഇന്ത്യയുടെ അഭിമാനമാണ് ശുഭാംശു ശുക്ല എന്ന മുപ്പത്തി ഒൻപതുകാരൻ. ആക്സിയം നാല് ദൗത്യ വിജയത്തോടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കാലുകുത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ബഹിരാകാശ യാത്രികനായി ശുഭാംശു ശുക്ല ചരിത്രം സൃഷ്ടിച്ചപ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയിലധികം വരുന്ന ഇന്ത്യക്കാരുടെ അഭിമാന നിമിഷം കൂടിയായിരുന്നു അത്. ശുഭാംശു നീണ്ട നാൽപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം ബഹിരാകാശ യാത്ര നടത്തുന്ന ഇന്ത്യക്കാരനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റഷ്യൻ സോയൂസിൽ പറന്ന ആദ്യ ഇന്ത്യക്കാരനായ ബഹിരാകാശ യാത്രികൻ രാകേഷ് ശർമ്മയ്ക്ക് പിൻഗാമിയായാണ് ശുഭാംശു ഇക്കഴിഞ്ഞ ജൂണിൽ റോക്കറ്റ് ഏറിയത്. രാകേഷ് ശർമ്മയിൽ നിന്നും ശുഭാംശുവിലേക്കുള്ള ദൂരത്തിന് നാൽപ്പത്തി ഒന്ന് വർഷത്തെ അന്തരമുണ്ടായിരുന്നു. വ്യോമസേന വിംഗ് കമാൻഡർ രാകേഷ് ശർമ്മ ഇവിടെ നിന്ന് യാത്ര തിരിക്കുമ്പോൾ രാജ്യാന്തര ബഹിരാകാശ നിലയം സ്ഥാപിതമായിരുന്നില്ല. യു എസ് ബഹിരാകാശ തറവാടായ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു ശുഭാംശു ശുക്ല യാത്ര തിരിച്ചത്. ഇരുപത്തിയെട്ട് മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിലാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ അദ്ദേഹം എത്തിയത്. അറുപത് പരീക്ഷണങ്ങളിലാണ് ശുഭാംശു പങ്കാളിയായത്. മനുഷ്യ ശരീരശാസ്ത്രം, ഭൂമി നിരീക്ഷണം, ജീവശാസ്ത്രം, മെറ്റീരിയൽ സയൻസ് എന്നിവയെ ചുറ്റിപ്പറ്റിയായിരുന്നു ഈ പരീക്ഷണങ്ങൾ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ശുഭാംശു ശുക്ലയുടെ യാത്രയ്ക്ക് ഏകദേശം അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് I S R O നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഭ്രമണപഥത്തിലെത്തിക്കാൻ ലക്ഷ്യമിടുന്ന ഇന്ത്യയുടെ ആദ്യ മനുഷ്യ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പിലാക്കുന്നതിലും ശുഭാംശുവിന്റെ അനുഭവങ്ങൾ I S ആർഒയെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നാനൂറ്റി മുപ്പത്തി മൂന്ന് മണിക്കൂറാണ് ശുഭാംശു ഉൾപ്പെട്ട സംഘം ചിലവഴിച്ചത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് തവണ ഭൂമിയെ ചുറ്റി ഏഴ് പോയിന്റ് ആറ് ദശലക്ഷം മൈലുകൾ സഞ്ചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഒക്ടോബർ പത്തിന് ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ജനിച്ച ശുക്ല പൂനെയിലെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിലാണ് പഠിച്ചത്. രണ്ടായിരത്തി ആറ് ജൂണിൽ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാന വിഭാഗത്തിൽ ചേർന്ന അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഗ്രൂപ്പ് ക്യാപ്റ്റനായി സ്ഥാനക്കയറ്റം നേടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇസ്രോ അദ്ദേഹത്തെ ബഹിരാകാശ യാത്രിക പരിശീലനത്തിനായി തിരഞ്ഞെടുത്തു. തുടർന്ന് അദ്ദേഹം മോസ്കോയിലെ സ്റ്റാർ സിറ്റിയിലുള്ള യൂറി ഗഗാരിൻ കോസ്മോനട്ട് പരിശീലന കേന്ദ്രത്തിൽ പരിശീലനം നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആസൂത്രണം ചെയ്ത ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയായ ഇസ്രോയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ പ്രധാന ബഹിരാകാശ യാത്രികനും ഇദ്ദേഹമാണ്. ബഹിരാകാശ നിലയത്തിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് സംസാരിക്കവേ, ഇത് എന്റെ മാത്രം യാത്രയല്ല, നമ്മുടെ രാജ്യത്തിന്റെയും യാത്രയാണ്, ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതിൽ ഏറെ അഭിമാനമുണ്ട് എന്നായിരുന്നു ശുഭാംശു പറഞ്ഞത്. യുവാക്കൾക്ക് എന്ത് സന്ദേശം നൽകുന്നുവെന്ന മോദിയുടെ ചോദ്യത്തിന് വലിയ സ്വപ്നങ്ങൾ കാണണമെന്നായിരുന്നു ശുഭാംശുവിന്റെ മറുപടി.
വിജയത്തിലേക്ക് ഒരു വഴി മാത്രമല്ല, പല വഴികളുണ്ട്. പരിശ്രമം അവസാനിപ്പിക്കരുതെന്നും ശുഭാംശു പറഞ്ഞു. ബഹിരാകാശം കീഴടക്കി തിരിച്ചെത്തിയ ശുക്ലയെ സ്വാഗതം ചെയ്ത പ്രധാനമന്ത്രി ഇത് ഗഗൻയാനിലേക്കുള്ള മറ്റൊരു സുപ്രധാന നാഴികക്കല്ലാണെന്നും ബഹിരാകാശ യാത്രികൻ എന്ന നിലയിൽ അദ്ദേഹം തന്റെ സമർപ്പണം, ധൈര്യം എന്നിവയിലൂടെ ഒരു ബില്യൺ സ്വപ്നങ്ങൾക്ക് പ്രചോദനം നൽകിയെന്നും പറഞ്ഞിരുന്നു. ഇത് വെറും വാക്കുകളല്ല, ഇന്ത്യയുടെ യുവത്വത്തിനുള്ള ജീവിത അനുഭവം കൂടിയാണ്. ആകാശത്തോളം ഉയരത്തിലല്ല, അതിനുമപ്പുറം ഭാവിയുടെ പ്രതീക്ഷകളെ എത്തിച്ച ഇന്ത്യയുടെ ഹീറോയുടെ ജീവിതമാണിത്.